അങ്ങോട്ട് വിട്, വേഗം ആട്ടെ.
എങ്ങോട്ടാ സാറേ?
അങ്ങോട്ട് പോയ ആട്ടോയുടെ പുറകെ.
എന്താ തിരിച്ചു വന്നത്?
വരണമെന്ന് തോന്നി, ഇതാ വന്നൂടെ.
ബാലേട്ടൻ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഇന്ന് കോളേജിൽ എന്തോ ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. വരട്ടെ.
വേണേ.
ദാ ഇതങ്ങ് അകത്ത് വെച്ചോളൂ.
Thanks.
പിന്നെ നമ്മുടെ മദ്രാസ് പ്രോജക്റ്റിന്റെ കാര്യം ബാലനോട് പറഞ്ഞോ?
ആ,
എന്നിട്ട് എന്ത് പറഞ്ഞു?
ചെറിയൊരു പ്രശ്നമുണ്ട് അതില്, അതാ ഞാൻ പറയാതിരുന്നത്.
എന്താ അത്?
ഞാൻ മദ്രാസിലേക്ക് വന്ന ബാലേട്ടനോട് ഒറ്റയ്ക്കാവില്ലേ?
ഓ, അത് ശരി.
ഇരിക്കൂ, ഞാൻ ചായ ഉണ്ടാക്കാം.
ആ, മദ്രാസിലൊരു ബ്രാഞ്ച് തുറക്കുന്നത് തന്നെ വേണിയെ മനസ്സിൽ കണ്ടുകൊണ്ടാണ്. വേണിയെപ്പോലെ എഫിഷ്യൻ്റായ ഒരാൾ കൂടെ ഉണ്ടല്ലോ എന്നൊരു ധൈര്യം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആൽഫ ആൻഡ് ഒമേഗ ഇപ്പോൾ വേണിയുടേത് കൂടിയാണ്. I badly need you.
എന്തായി കാട്ടുന്നത്?
വേണി എനിക്കിഷ്ടമാണ്. Come on, let us have some fun. ബാലൻ എപ്പോഴും വരില്ലെന്നേ.
അയ്യോ,
എന്താ വേണി ഇങ്ങനെ? ഞാനല്ലേ, പ്ലീസ്.
കൈവിട്. നിങ്ങൾ എന്താ എന്നെ പറ്റി വിചാരിച്ചത്?
എന്താ ഇതിത്ര കാര്യമാക്കാൻ? Don't be silly.
Shut up. വേറെ വല്ലയിടത്തും ചെന്ന് മതി ഇതൊക്കെ. എന്നാലും ഇങ്ങനെ ഒരു വൃത്തികെട്ട സിറ്റുവേഷൻ ഉണ്ടാക്കിയല്ലോ, എത്ര ചീപ്പാ. കുറച്ചൊന്ന് ഫ്രീ ആയി ഇടപെഴകുന്നു എന്ന് വെച്ച് അതിന്റെ അർഥം കൂടെ കിടപ്പുമുറിയിലേക്ക് വരാമെന്നല്ല.
I am sorry.
Hello, എന്താ പോവാണോ?
ആ,
കുറച്ചേരം ഇരുന്നിട്ട് പോവാന്നേ.
അല്ല, അല്പം തിരക്കുണ്ട്, പോട്ടെ.
ആ പിന്നെ എങ്ങനെയുണ്ട് നമ്മുടെ പരിപാടിയൊക്കെ? ചെലവ് വേണം കേട്ടതേ.
ആ,
സാർ,
എന്താടാ
സുശീല ചേച്ചി പറഞ്ഞിട്ട് വന്നതാ, ചേച്ചിക്ക് സാറിനെ ഒന്ന് കാണണമെന്ന്.
കാര്യം എന്താന്ന് പറഞ്ഞോ?
അതൊന്നും പറഞ്ഞില്ല.
എപ്പ ചെല്ലാനാ പറഞ്ഞേ?
അതും പറഞ്ഞില്ല. ഒന്ന് കാണണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. സുശീല ചേച്ചിയുടെ കാര്യം വലിയ കഷ്ടമാ സാറേ. ഇപ്പൊ വേറൊരു പെണ്ണുകൂടിയുണ്ട് അവിടെ. ചുമ്മാ വന്ന് കയറിയതൊന്നുമല്ല, ഗിരിച്ചേട്ടൻ കൊണ്ടുവന്നത് തന്നെ വീട്ടുവേലയ്ക്കെന്നും പറഞ്ഞു. അതിനൊന്നും അല്ലെന്നേ. അപ്പൊ ഞാൻ പോട്ടെ സാറേ.
അമ്മ എവിടെയാണെന്ന് എല്ലാവരും ചോദിക്കുന്നു. എനിക്കറിഞ്ഞൂടല്ലോ എവിടെയാണ് അമ്മ. അമ്മയെ നഷ്ടപ്പെടാൻ എന്തു തെറ്റാണ് ഈശ്വര ഞാനും ഉണ്ണിയും ചെയ്തത്? എല്ലാ രാത്രിയിലും ഞാൻ ഉറങ്ങുന്നത് കരഞ്ഞു കരഞ്ഞാണ്. ഉറങ്ങുമ്പോഴാശിക്കും അമ്മയെ സ്വപ്നത്തിലെങ്കിലും കണ്ടെങ്കിൽ. ഉണ്ണി ഇപ്പോൾ പഴയ ഉണ്ണിയല്ല, ആകെ മാറിയിരിക്കുന്നു. കളിയും ചിരിയുമില്ല, ചങ്ങാതിമാരില്ല. ഇന്നലെ രാത്രി എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, എന്നെങ്കിലും നമ്മളിനി അമ്മയെ കാണുമോ എന്ന്.
ഞാൻ പോട്ടെ.
നീ പോയില്ലേ? രജനിയുടെ കത്താണ്. ഇരിക്ക്.
ആഹാ, സാർ വരണം. ഹലോ, പിന്നെ സാർ ഇരിക്കണം, ഇരിക്കണം, ഇരിക്കണം സാർ. റോസമ്മയ്ക്ക് സാറിനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ചേട്ടൻ തന്നെ പറഞ്ഞാ മതി.
അതായത് സീതാലക്ഷ്മി എന്നാണ് പേര്. റോസമ്മയുടെ സെക്ഷനിൽ തന്നെയാണ്.
നല്ല സ്വഭാവ, 37 വയസ്സേ ഉള്ളൂ, അത്രയും തോന്നിക്കത്തില്ല.
കാണാനും കൊള്ളാം. വെളുത്തിട്ടാണ്.
ഒരു കല്യാണം കഴിച്ചിരുന്നു, അങ്ങേര് ചത്തുപോയി.
അതിൽ ഇഷ്യൂസ് ഒന്നുമില്ല കേട്ടോ.
പിന്നെ കല്യാണം വേണ്ടാന്നും പറഞ്ഞിരിക്കുകയായിരുന്നു ഇത്രയും കാലം. ആദ്യമൊക്കെ കടും പിടുത്തമായിരുന്നു. ഇപ്പോ ഞങ്ങളൊക്കെ പറഞ്ഞ്.
മനസ്സ് മാറ്റി.
പിന്നെ സാറിന്റെ അഭിപ്രായം കൂടെ അറിയണമല്ലോ.
എത്രയും വേഗം ഇതൊന്ന് നടന്ന് കണ്ടാ മതിയായിരുന്നില്ലയോ?
എണീക്ക്, എണീക്കാൻ.
എന്തോ
ഇറങ്ങ, ഇറങ്ങാൻ. കല്യാണാലോചനയും കൊണ്ടുവന്നിരിക്കുന്നു. റാസ്കൽസ്.
സാർ, ഞാൻ
Get out.
ഇതായല്ലോ ബാല അവളുടെ ഗതി. അവളൊരു പാവമായിരുന്നു, വെറും പാവം, ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. അവളെ കൊല്ലുന്നത് ഒരാട്ടിൻകുട്ടിയെ കൊല്ലുന്നത് പോലെയാണ്. കൊല്ലേണ്ടത് അവനെയാണ്, അവനെയാണ് കൊല്ലേണ്ടത്.
ആരെയും കൊല്ലുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ചെയ്യേണ്ടത് സുശീല ചേച്ചിയെ രക്ഷപ്പെടുത്തുക. ഒന്ന് ചോദിച്ചോട്ടെ, ചേച്ചി മടങ്ങി വന്ന സാർ സ്വീകരിക്കോ?
അവൾ വരുമോ?
വരും.
എന്തോ.
I will bring her back. നാളെ രാവിലെ ഞാൻ അവിടെ പോവും. ചേച്ചിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കും. എന്നിട്ട് അതാവും നല്ലത്. ബീച്ചിൽ കാണാം. നേരെ ഇങ്ങോട്ട് വരുന്നതിനേക്കാൾ അതായിരിക്കും നല്ലത്. അവിടെ കടലിന്റെ മുമ്പിലിരുന്ന് കാറ്റും കൊണ്ട് എല്ലാം പറഞ്ഞു തീർത്ത് എല്ലാം മറന്ന് സാറെന്ത് പറയുന്നു?